ഒരു ഹിന്ദുവിനെ വിവാഹം കഴിച്ചു എന്നതാണ് കാസർകോട്ടെ നിസാമുദ്ദീൻ ചെയ്ത തെറ്റ്. ഹിന്ദുവിനെ വിവാഹം കഴിച്ചു എന്ന് മാത്രമല്ല, വിവാഹം കഴിച്ച പെൺകുട്ടിയെ പർദ്ധ ധരിപ്പിക്കാതെ, ഇസ്ലാം മതം സ്വീകരിപ്പിക്കാതെ പള്ളിമുറ്റത്ത് എത്തിച്ചു. ഇതിന് കുടുംബത്തെ മർദ്ദിച്ചതായി ഒരു പരാതി വന്നിരിക്കുകയാണ്. കാസർഗോഡാണ് സംഭവം. കാസർഗോഡ് മഞ്ചേശ്വരത്ത് അബ്ദുൾ നിസാമുദ്ദീനെയും ഭാര്യ അഞ്ജലിയെയും പള്ളിയിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ ആരോപണം പുറത്തുവരുന്നത്. തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ ഓടിക്കയറിയതിനാൽ ഇവർക്ക് ജീവൻ രക്ഷിക്കാൻ സാധിച്ചുവെന്നും നിസാമുദ്ദീൻ പറയുന്നു. പോലീസിന് നൽകിയ പരാതിയിലാണ് ഇത്തരം കാര്യങ്ങൾ വിശദമായി പറഞ്ഞിരിക്കുന്നത്. മഞ്ചേശ്വരത്ത് ഒരു IT സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ് അബ്ദുൾ നിസാമുദ്ദീനും ഭാര്യ അഞ്ജലിയും. ഓഫീസിലെ മറ്റൊരു സ്റ്റാഫും ബന്ധുവുമായ റഫീഖുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായി. ആ പ്രശ്ന പരിഹാര ചർച്ച അത് നടത്തുന്നതിന് വേണ്ടിയാണ് ഇവരെ പള്ളിയിലേക്ക് വിളിപ്പിച്ചത്. രണ്ടാളും പള്ളിയിലേക്ക് വന്നു. എന്നാൽ പർദ്ധ ധരിക്കാതെയും ഇസ്ലാം മതം സ്വീകരിക്കാതെയും അഞ്ജലി പള്ളിയിലേക്ക് എത്തിയത് എന്തിന് എന്നായിരുന്നു പള്ളിയിലുള്ളവർ ചോദിച്ചതും ഇത് പള്ളിയിലുള്ളവരെ പ്രകോപിതരാക്കുകയുമായിരുന്നു. ഹിന്ദുക്കൾക്കൊപ്പം കൂടി ഹിന്ദു പെൺകുട്ടിയെ പള്ളിമുറ്റത്ത് കയറ്റി എന്ന ആരോപണമുയർത്തി നിസാമുദ്ദീനെയും ഭാര്യയും ഇവർ കഠിനമായി മർദ്ദിച്ചു. തന്റെ തലക്കടിച്ചുവെന്നും തന്നെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്നും അഞ്ജലി പറയുന്നു. മർദ്ദനം അതിര് കടന്നതോടെ ഇവർ ജീവൻ രക്ഷിക്കാനായി സമീപത്തെ അമ്പലത്തിൽ ഓടിക്കയറുകയായിരുന്നു. അക്രമികൾ ഇവരുടെ കാറിന്റെ ഗ്ലാസുകൾ പൂർണ്ണമായും അടിച്ചു തകർത്തു. മതനിന്ദ കാണിച്ചവർക്കുള്ള ശിക്ഷ എന്ന പേരിൽ നിസാമുദ്ദീനെയും ഭാര്യയും മർദ്ദിക്കുന്നതിന്റെയും അപമാനിക്കുന്നതിന്റെയും വീഡിയോ ഇപ്പോൾ അക്രമികളിൽ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. നിസാമുദ്ദീന്റെയും ഭാര്യയുടെയും പരാതിയിൽ 19 പേർക്കെതിരെ കേസെടുത്തതായും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. ഇവിടെയാണ് ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം. ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിച്ചാൽ അവിടെ ആരും മതം മാറ്റാൻ വരില്ല. എന്നാൽ മറിച്ചാണെങ്കിൽ അങ്ങനെയല്ല എന്നതും ഈ ഒരു സംഭവത്തിലൂടെ പ്രകടമാവുകയാണ്. ഇവിടെയാണ് നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന നിയമത്തിന്റെ പ്രസക്തിയും ഉയരുന്നത്. സ്വന്തം മതത്തെ വിശ്വസിക്കുക, ആചരിക്കുക, പ്രചരിപ്പിക്കുക, ആരും ചോദിക്കാൻ വരില്ല. അതാണ് മതസ്വാതന്ത്ര്യം എന്നത്. എന്നാൽ ആ പേരും പറഞ്ഞ് മറ്റൊരാളെ മതം മാറ്റാൻ നോക്കിയാൽ അകത്താകും. ഉത്തർപ്രദേശ് നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന നിയമം 2021 ഇത് ഇന്ത്യയുടെ സാമൂഹിക ഐക്യം പ്രതിഫലിപ്പിക്കുന്ന എല്ലാ വ്യക്തികൾക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു കോടതി. മതസ്വാതന്ത്ര്യം മറ്റുള്ളവരെ മതപരിവർത്തനം നടത്താനുള്ള അവകാശമല്ല. അത് മനസ്സിലാക്കാതെ മതം മാറ്റിയ കേസിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ജാമ്യാപേക്ഷ തള്ളി അലഹബാദ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിരീക്ഷണം നടത്തിയിരുന്നു. പെൺകുട്ടിയെ നിർബന്ധിപ്പിച്ച് മതം മാറ്റിയ കേസായിരുന്നു. പ്രതിയുടെ ജാമ്യാപേക്ഷ അതുകൊണ്ട് തന്നെയാണ് തള്ളിയത്. ഈ നിയമത്തിന്റെ ലക്ഷ്യം ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ ആത്മാവ് ഉയർത്തിപ്പിടിക്കുക എന്നതാണ്. ഓരോ വ്യക്തിക്കും അവരുടെ മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട് എന്നായിരുന്നു ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാളിന്റെ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഈ വ്യക്തിപരമായ അവകാശം മറ്റുള്ളവരെ പരിവർത്തനം ചെയ്യാനുള്ള അവകാശമായി മാറുന്നില്ല. കാരണം മതം മാറുന്ന വ്യക്തിക്കും പരിവർത്തനം ചെയ്യപ്പെടുന്ന വ്യക്തിക്കും മതസ്വാതന്ത്ര്യം തുല്യമായി ലഭ്യമാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അസീം എന്ന വ്യക്തിയുടെ ജാമ്യം നിഷേധിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ഈ നിരീക്ഷണം നടത്തിയത്. എന്തായാലും നമ്മുടെ നാട്ടിലാണ്, കാസർഗോഡാണ്, കേരളത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ മതം മാറാതെ പർദ്ധ ധരിക്കാതെ ഒരു ഹിന്ദു പെൺകുട്ടി സ്വന്തം ഭർത്താവിനോടൊപ്പം പള്ളിയിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞപ്പോൾ ക്രൂരമർദ്ദനത്തിന് വിധേയയാകേണ്ടി വരുന്നത്. നമ്മുടെ മതേതരത്വം പ്രസംഗിക്കുന്ന നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകുന്നു എന്നത് നാം കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. News desk Karma News.